ബാബായുടെ മക്കളെന്ന ഗ്രൂപ്പിലിട്ട മെസ്സേജ് ഇവിടെ ഇട്ടിരിക്കുന്നതാണ്. എന്തായാലും അതിനെക്കുറിച്ച് ഒരു തുറന്ന അഭിപ്രായം പറയാതിരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കോലഞ്ചേരി പള്ളി എങ്ങനെ jacobaya സഭയുടെ അധീനതയിലുണ്ടായിരുന്ന കോലഞ്ചേരി പള്ളി എങ്ങനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്? നമ്മൾ ചുമ്മാ ചരിത്രമൊക്കെ ഒന്ന് പഠിക്കണം ചേട്ടാ. കാരണം കോതമംഗലം ചെറിയ പള്ളിയിലും അതേ സാഹചര്യത്തിൽ കൂടെയാണ് കടന്നുപോയത്. അതിൽ തടയിട്ടത് എന്താണ്? കോതമംഗലം ചെറിയ പള്ളിയിലെ സാധാരണക്കാരായ ഇടവകക്കാർ. കോലഞ്ചേരി പള്ളിയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? കോലഞ്ചേരി പള്ളിയിൽ ഉണ്ടായിരുന്ന 1300ഓളം 1500ഓളം ഇടവകക്കാരുണ്ടായിരുന്ന പള്ളിയിൽ 250-ഓ 300-ഓ ഇടവകക്കാർ മാത്രമേ ഉള്ളൂ കോലഞ്ചേരി പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗത്തിലേക്ക് കടന്നുപോയത്. അതാരെല്ലാമാണ്? കുറച്ച് കുടുംബക്കാർ മാത്രം. അതാരായിരുന്നു ആ കുടുംബക്കാർ? നമ്മളൊന്ന് നോക്കണം. നമ്മളൊന്ന് ചുമ്മാ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ കുടുംബത്തിലുള്ള ആളുകൾ, അതായത് പ്രമാണിമാരായ അവിടുത്തെ സാമ്പത്തികമായിട്ട് ഉന്നമനത്തിൽ നിന്ന് പള്ളി ഭരണവും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ, അവരുടെ ഭരണ സംവിധാനത്തിന് പുറത്ത് അവർ കേസിന് പോയി ഈ പള്ളി, ആ പള്ളിയുടെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ അവരുടെ പേരിലേക്ക് ആക്കി മാറ്റി അതങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ എന്ത് സംഭവിച്ചു? സാധാരണക്കാരായ ഇടവകക്കാർ പുറത്താവുകയും പ്രമാണിമാരായ ആളുകൾ കൂട്ടുപിടിച്ചുകൊണ്ട് 1934 ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ കോലഞ്ചേരി പള്ളിയുടെ സ്വത്തുക്കളും ഹോസ്പിറ്റലും പള്ളിയും അടക്കം എല്ലാം അവർ കൈക്കലാക്കുകയും ചെയ്തു. അതേ സെയിം തന്ത്രം തന്നെയല്ലേ കോതമംഗലം ചെറിയ പള്ളിയിലും അവർ പയറ്റാൻ വേണ്ടിയിട്ട് വന്നത്? ആ തന്ത്രത്തെ വളരെ മനസ്സിലാക്കിക്കൊണ്ട് ആ തന്ത്രത്തെ സാധാരണക്കാരായ ഇടവകയിൽപ്പെട്ട ആളുകൾ വളരെ ഭംഗിയായിട്ട് അതിനെ നിയമപരമായിട്ട് പ്രതിരോധിച്ചു. അത് നടപ്പിലാക്കാൻ 1934 നടപ്പിലാക്കാൻ സാധിക്കാതെ പോയി. നിങ്ങൾ കോടതിയിൽ, അതായത് ഈ പറഞ്ഞ ഭരണ സംവിധാനത്തിലിരുന്ന ആളുകളല്ലേ 1934 അംഗീകരിച്ചുകൊണ്ട് ഒപ്പിട്ട് കൊടുത്തത്? അതിനെതിരെ നമ്മുടെ ഈ ഗ്രൂപ്പിലായാലും പള്ളിയിലായാലും ഭരണ സംവിധാനത്തിലായാലും എത്രയോ തവണ ചോദ്യങ്ങൾ ചോദിച്ചു, കേസ് കമ്മിറ്റിയോട് ചോദിച്ചു. അപ്പോൾ അവർക്കൊന്നും കൃത്യമായ ഉത്തരങ്ങൾ നൽകാൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ വീണ്ടും അത് തിരിച്ചു പിടിക്കാൻ, അതായത് 2016 മുതൽ പള്ളിയുടെ സ്ഥാപനങ്ങളിലുള്ള കണക്കും കാര്യങ്ങളും ചോദിച്ച് അത് കൃത്യമായിട്ട് ഇടവകയെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ. അതായത് 2016 മുതൽ 2025 വരെയുള്ള കണക്കുകൾ കൃത്യമായിട്ട് സമർപ്പിക്കട്ടെ. എന്ത് ചെലവായി, എങ്ങനെയായി, എന്താണ് എന്ന് ഇടവക പൊതുയോഗത്തെ ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഈ പറഞ്ഞ ട്രസ്റ്റ് കമ്മിറ്റിക്കുണ്ട്. ഇപ്പോൾ കോതമംഗലം MA college നഷ്ടപ്പെട്ടതുപോലെ, കോതമംഗലം MA കോളേജിൻ്റെ സ്ഥിതി നടപ്പിലാക്കിയതുപോലെ അവിടെ ഇപ്പോൾ സാധാരണക്കാരായ ഇടവകക്കാർക്ക് ഒരു ജോലി കിട്ടുമോ? അതായത് കോതമംഗലം ചെറിയ പള്ളിയുടെ പേരിൽ അവിടെ ചെന്നിരിക്കുന്ന ആർക്കെങ്കിലും അവിടെ ഒരു ജോലി കിട്ടുമോ? ഇല്ല. അവിടുത്തെ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ളവർക്കും അവർക്കും മഞ്ഞുമേക്കുടി ഫാമിലിയിലുള്ളവർക്കും മാത്രമേ അവിടെ ജോലിയുള്ളൂ.
അതേപോലെ തന്നെ കോതമംഗലം ചെറിയ പള്ളി ഈ സ്ഥാപനങ്ങളിൽ ഈ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് അവിടെ ഇടവക്കാർക്ക് ജോലി ലഭിക്കുന്നുണ്ടോ? നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമുണ്ടോ ഏട്ടാ? നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഇടവകയിൽ ഷൈനിമാര് അവരുടെ മക്കളും ഉണ്ടായതുപോലെ നമ്മളും ഉണ്ടാവണോ? ഈ കോതമംഗലം ചെറിയ പള്ളിയുടെ സ്ഥാപനത്തിൽ ബസേലിയോസ് ഹോസ്പിറ്റലിൽ ഒരു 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 ജോലിക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ താട്ടേന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഗ്യാപ്പുള്ള പിള്ളേർക്ക് നിങ്ങൾക്ക് ജോലി തരാം, കുഴപ്പമില്ല, നിങ്ങൾക്ക് 2 ലക്ഷം രൂപ ആട്ടെ, അല്ലെങ്കിൽ 1.5 ലക്ഷം രൂപ ആട്ടെ, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ ആട്ടെ. കാരണം ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ട് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിൽ കുടുംബത്തിൽ വന്ന് നിന്ന് പോയതിന്റെ അടിസ്ഥാനത്തിൽ ജോലിക്ക് ചെന്ന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ജോലിയില്ല, ജോലി നിങ്ങൾക്ക് ഇത്രയും ഗ്യാപ്പായില്ലേ, നിങ്ങൾ 1 ലക്ഷം രൂപ താട്ടെ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ താട്ടെ എന്ന് ചോദിക്കുന്ന ഒരു സമീപനമായിരുന്നു ട്രസ്റ്റിലെ അംഗങ്ങൾ കൈക്കൊണ്ട നിലപാട്, സെക്രട്ടറിയും അവരോട് അനുബന്ധിച്ച ആളുകളും. അപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് അവരൊരു കുടുംബ സാമ്രാജ്യമായിട്ട് മാറ്റാൻ ശ്രമിച്ചു. അതിനെതിരെ ഇടവകക്കാർ കേസിന് പോയി. അപ്പോൾ അതിന് ഈ ഓലപ്പാമ്പിട്ട് ചേട്ടൻ ഒരിക്കലും പേടിപ്പിക്കരുത്. ചേട്ടനോട് പറയുക, ചേട്ടാ എത്ര ആളായാലും നല്ല ആളാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. അത് സ്വന്തം കുടുംബത്തിൽ നിന്ന് കാണിക്കണം. അതേപോലെ തന്നെ സമൂഹത്തിലുണ്ടായാലും ചേട്ടനൊരു വക്കീലല്ലേ, നല്ല മനുഷ്യരായിട്ട് നമ്മളൊരു സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആളുകളായിട്ട് ജീവിക്കുക. ഒരു ഇടവക എന്ന് പറയുന്നത് 2000-ഓളം ഇടവകക്കാരുണ്ട് നമ്മുടെ കോതമംഗലം ചെറിയ പള്ളിയിൽ. ആ 2000 ഇടവകയിൽ 29 കുടുംബക്കാർക്ക് വേണ്ടിയിട്ട്, അതായത് 29 കുടുംബം എന്ന് പറഞ്ഞാൽ ആ കുടുംബവും ചേട്ടനിയന്മാരായിട്ട് എങ്ങനെ പോയാലും 1000-ഓ 200-ഓ കുടുംബക്കാരുണ്ടാവും. ഈ 200 പേർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഈ ഇടവകക്കാർ ഒന്ന് ചേർന്ന് പ്രവർത്തിച്ച് പൂർവികരായിട്ട് ഈ സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കിയത്? അല്ല, അത് സമൂഹത്തിനും ഇടവകയ്ക്കും എല്ലാവർക്കും പ്രയോജനകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഉന്നമനം കണ്ടുകൊണ്ടാണ്. അതായത് പഠിച്ചു വരുന്ന വിദ്യാഭ്യാസമുള്ള മക്കൾ പുറത്തുപോയി ജോലി ചെയ്യാനും പറ്റുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ സാധിക്കുന്ന ആളുകൾക്ക് അവിടെ ജോലി കൊടുക്കാനൊക്കെയല്ലേ നമ്മൾ ഈ സ്ഥാപനങ്ങളൊക്കെ പടുത്തുയർത്തിയിരിക്കുന്നത്. അതൊരു പൊതുസമൂഹത്തിനും പൊതു നന്മയ്ക്കുമായിട്ടല്ലേ പോകണ്ടേ? അല്ലാതെ ഇത് കുറച്ച് കുടുംബക്കാർക്കും കുറച്ച് ആളുകൾക്കും വേണ്ടിയിട്ട് മാത്രം മുന്നോട്ട് പോയാൽ മാത്രം മതിയോ? ഇടവകയിലെ അംഗങ്ങൾ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് കരഞ്ഞ സാഹചര്യങ്ങൾ എത്രയോ തവണ ഉണ്ടായിട്ടുണ്ട്. അന്ന് അവരപ്പോൾ സാമ്പത്തിക നേട്ടത്തിനും സാമ്പത്തിക ലാഭത്തിനുമായിട്ട് മുന്നോട്ട് പോയി. ഇടവകക്കാരെ അവർ അവഗണിച്ചു. ഇതൊക്കെ മനസ്സിലാക്കണ്ടേ ചേട്ടാ. നമുക്കൊരു മക്കളുണ്ടായി, ആ മക്കൾക്ക് ഒരു അഡ്മിഷന് വേണ്ടി ചെന്നു, കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? അത് അനുഭവിച്ചവർക്കറിയാം. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഇടവകയിൽപ്പെട്ട പല ആളുകൾക്കും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും മനസ്സിലാക്കാതെ ഈ തരത്തിലുള്ള ഓലപ്പാമ്പൊന്നും കാണിച്ച് ദൈവത്തെ ഓർത്ത് ചേട്ടൻ പേടിപ്പിക്കാതെ ഇടവകയിലുള്ള മനസ്സിലാക്കണം. നമുക്ക് ഒരു ഷൈനിമാർ, ഷൈനി നമ്മുടെ ഇടവകയിൽ ഒരു ഷൈനിമാരും കുടുംബവും ഉണ്ടാകരുത്.
അവരുടെ ജീവിതം നമ്മൾ കണ്ടതാണ്. ഒരു സമൂഹത്തിനെ മൊത്തം ഒന്ന് ബോധ്യപ്പെടുത്തിയതാണ് ആ രണ്ട് പിഞ്ഞുമക്കളും ആ അമ്മയും കൂടെ ട്രെയിനിന് മുന്നിൽ മരിച്ചത്. അപ്പോൾ അതേപോലെ ഒന്നും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഇടവകയിലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മൾ സഹകരിച്ച് നമ്മുടെ ഇടവകയുടെ ഉന്നമനത്തിനായിട്ട് ഒന്നിച്ച് ഒരു കൈയായി ഒരു മെയ്യായിട്ട് പ്രവർത്തിക്കുക കേട്ടോ. കാരണം ഇതിനകത്തൊന്നും പള്ളി പൊളിറ്റിക്സോ കാര്യങ്ങളൊന്നും കാണാതെ നമ്മുടെ പള്ളിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഇടവകക്കാർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒക്കെ ഒന്നിച്ചായിട്ട് നിൽക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ബസേലിയോസ് ബാവയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലാതെ ഈ ഓർത്തഡോക്സ് ഒന്നൊന്നും പറയാതെ നമ്മുടെ പൂർവികരൊക്കെ 1110 ഉടമ്പടി ഉണ്ടാക്കിയത് നമ്മുടെ ഇടവകയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വ്യക്തികൾക്ക് വേണ്ടിയിട്ടല്ല, വ്യക്തിപൂജ നടത്താൻ വേണ്ടിയിട്ടല്ല. കുറച്ച് കുടുംബക്കാർക്ക് സുഖകരമായിട്ട് കൈകാര്യം ചെയ്യാനുള്ളതല്ല. ഇതൊരു പബ്ലിക് ഇതല്ലേ, പ്രോപ്പർട്ടി അല്ലേ. നമ്മുടെ ഇടവകക്കാർ 2000-ഓളം 10 2500 ഇടവകക്കാരുണ്ടായിരുന്ന ആ ഇടവകക്കാർക്കെല്ലാം പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണ്ടേ. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വരുന്ന പൊതുയോഗത്തിൽ എല്ലാവരും നല്ല തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതിനു വേണ്ടിയിട്ട് ഒരുങ്ങുക. എല്ലാവരും വരുന്ന പൊതുയോഗത്തിലേക്ക് കടന്നു വരുവാനും അത് നമുക്ക് നല്ല ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. 1934 നമ്മൾ പള്ളിക്കളിക 1110 ഉടമ്പടിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ജീവനും ശ്വാസവും എല്ലാം നമ്മുടെ പൂർവികരായിട്ട് നമ്മുടെ കാരണവന്മാരായിട്ട് നമുക്ക് പകർന്നു തന്ന വിശ്വാസവും ബസേലിയോസ് ബാവായുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും വരുന്ന പൊതുയോഗത്തിലേക്ക് കടന്നു വരികയും നല്ല തീരുമാനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വിശ്വാസ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല തീരുമാനങ്ങൾ എടുക്കുക. പള്ളിയുടെ സ്വത്തുക്കളും ഇടവകയുടെ അന്തസ്സിനും യശസ്സിനുമായിട്ട് കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, കരുതുക.